നമ്മൾ ഒന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടച്ച്. വചനം പറയുന്നു, അവൻ ആർത്തിയുള്ളവന് തൃപ്തി വരുത്തുന്നു, വിശപ്പുള്ളവനെ നന്മകളാൽ നിറയ്ക്കുന്നു. ഒരു ദാഹത്തോടാണോ ദൈവസന്നിധിയിൽ വന്നേ? ദൈവം നിന്നെ നിറയ്ക്കും, ദൈവം നിനക്ക് തൃപ്തി വരുത്തും. ഇന്ന് ഏതെങ്കിലും വിഷയത്തിൽ കൊതിയോടെ, ഏതെങ്കിലും വിഷയത്തിൽ ആഗ്രഹത്തോടെ കർത്താവ് എന്നോടൊന്ന് സംസാരിക്കണം, ദൈവം എന്നോടൊന്ന് ഇടപെടണം, ദൈവം എന്നെ ഒന്ന് തൊടണം എന്ന പ്രാർത്ഥനയോടെ ഇന്ന് പകലിവിടെ ആയിരിക്കുന്ന ചിലതിനോട് പരിശുദ്ധാത്മാവ് വചനത്തിൽ കൂടെ സംസാരിക്കുന്നു. ദൈവം നിന്നെ നിറയ്ക്കും, ദൈവം നിന്നെ നിറയ്ക്കും. ആർത്തിയോടെ കൊതിയോടെ ദൈവസന്നിധിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നീ എവിടെ ശൂന്യത അനുഭവിക്കുന്നു, നീ എവിടെ കുറവ് അനുഭവിക്കുന്നു, ആ മേഖലകളിൽ ദൈവം നിറയ്ക്കും. അത് സൗഖ്യമായി, അത് വിടുതലായി, അത് നന്മയായി, അത് ദൈവപ്രവൃത്തിയായി, അത് സമാധാനമായി, അത് സ്വസ്ഥതയായി ദൈവം നിറയ്ക്കും. ഈ സ്റ്റേജ് മുതൽ ദൈവം നിറയ്ക്കുക, ദൈവം ചിലതിനെ നിറയ്ക്കുക. ഇന്ന് പകൽ ദൈവം ചിലതിനെ നിറയ്ക്കുക. റഖബ ശബബബബബബബബ. ഹല്ലേലൂയ. നിറയ്ക്കും മാത്രമല്ല, പ്രിയരെ ഒന്ന് ശ്രദ്ധിക്കണമേ. 107-ാം സങ്കീർത്തനം അതിന്റെ 13, 14 തിരുവചനം പറയുന്നു, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. ഹല്ലേലൂയ. കഷ്ടതയിൽ ദൈവത്തോട് നിലവിളിച്ചപ്പോ ദൈവം അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിച്ചു. അപ്പൊ കൊതിയോട് വരുന്നവനെ, 107-ാം സങ്കീർത്തനം പറയുന്നു, കൊതിയോട് വരുന്നവനെ, ആഗ്രഹത്തോടെ വരുന്നവനെ ദൈവം നിറയ്ക്കും. ഞാൻ വിശ്വസിക്കുന്നു, ഈ ഫെബ്രുവരി മാസം 1-ാം തീയതി കൊതിയോടെ വന്ന നിന്നെ, നമ്മെ ഓരോരുത്തരെയും ദൈവം നിറയ്ക്കും. നിങ്ങളുടെ കഷ്ടത്തിൽ നിലവിളിക്കുന്നവനെ ഞെരുക്കങ്ങളിൽ നിന്ന് രക്ഷിക്കും. നമ്പർ 2, ഏതെങ്കിലും വിഷയത്തിൽ കഷ്ടപ്പെട്ട് വല്ലാതെ ഞെരുക്കത്തോടെ ഇന്ന് പകൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുന്നവനെ ദൈവം രക്ഷിക്കും. വീണ്ടും പറയുന്നു, പ്രാർത്ഥിക്കുന്നവനെ ദൈവം രക്ഷിക്കും. ഒരിക്കൽ കൂടെ പറയുന്നു, പ്രാർത്ഥിക്കുന്നവനെ ദൈവം രക്ഷിക്കും.
രക്ഷിക്കുമെന്ന് മാത്രമല്ല, 107-ാം സങ്കീർത്തനം 14 ഭക്തൻ ഇങ്ങനെ പറയുന്നു, അവൻ അവരെ ഇരുട്ടിൽ നിന്നും അന്ധതമസിൽ നിന്നും പുറപ്പെടുവിച്ചു, അവരുടെ ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. ബന്ധനങ്ങളെ വേറൊരു ശക്തി വന്ന് നിന്റെ ബന്ധനത്തെ നിനക്കറുക്കാൻ പറ്റത്തില്ല. പക്ഷെ നിന്റെ ബന്ധനത്തെ അറുക്കുന്ന ഒരുത്തന്റെ സാന്നിധ്യം വെളിപ്പെടുമ്പോ നിന്നെ ഞെരുക്കുന്ന ബന്ധനങ്ങളെ എന്റെ ദൈവം അഴിച്ചു മാറ്റോ. നിന്നെ ഇരുട്ടിലിട്ടിരിക്കുന്ന, നിന്നെ അന്ധതമസിലിട്ടിരിക്കുന്ന ബന്ധനങ്ങളെ ദൈവം അറുത്തു മാറ്റോ. കരങ്ങളെ തട്ടി അല്പ മിനിറ്റുകളൊന്ന് ആരാധിച്ച് ഇന്ന് പകൽ ബന്ധനങ്ങളെ അറുക്കുന്ന ദൈവത്തിന്റെ കരം, ആ ശക്തിയെ പൊട്ടിക്കുന്ന ദൈവാത്മാവിന്റെ സാന്നിധ്യം ഇന്ന് പകൽ ഇതിനകത്ത് ചലിക്കുന്നു. ആർത്തിയുള്ളവനെ തൃപ്തിപ്പെടുത്തും.